കാരണം ഞാനൊരു പ്രമുഖൻ്റെ പുസ്തകം വായിക്കേണ്ടായി. അതിനകത്ത് ശങ്കരൻ തൃശ്ശൂർ താമസിച്ചിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് അദ്ദേഹം എഴുതിയിരിക്കണത്. ശങ്കരൻ്റെ പേരിലെ ആശ്രമങ്ങളും മഠങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ കാണിക്കണത് ശങ്കരനെ വിറ്റ് കാശാക്കിക്കൊണ്ടിരിക്കുകയാണ് ആളുകൾ എന്നുള്ളതാണ്. ശങ്കരൻ എന്താണ് ഭാരതത്തിന് തന്നതെന്നുള്ളതിനെ പറ്റി രണ്ട് കാര്യങ്ങളാണ് അദ്ദേഹത്തിൻ്റെ കാര്യത്തിലുള്ളത്. ഒന്ന് ശൈവ ദർശനമുണ്ട്, അദ്ദേഹം ശാക്തേയ ദർശനമുണ്ട്. ഈ ശാക്തേയ ദർശനം എന്ന് പറഞ്ഞാൽ സായിപ്പ് നമ്മളോട് പറഞ്ഞു ബിഗ് ബാങ് തിയറി എന്നൊരു തിയറി അവതരിപ്പിച്ചു. അതായത് ഗ്രഹങ്ങൾ പിളർന്നിട്ടാണ് ഇന്ത്യ ലോകം ഉണ്ടായെന്ന് പറഞ്ഞു. പക്ഷെ നമ്മുടെ പൂർവികരാണെങ്കിൽ ജ്യോതിശാസ്ത്രത്തിലെ വളരെ വ്യക്തമായ ബിഗ് ബാങ് തിയറി പറഞ്ഞു. അവർ സൂര്യനിൽ നിന്ന് സൂര്യൻ്റെ മേലെ ശനി വ്യാഴം വന്നിടിച്ചപ്പം ഒരു കഷ്ണം പിളർന്നുപോയി, അതാണ് ശനി. അതേസമയത്ത് സൂര്യൻ്റെ എതിരായിട്ട് നിന്നിരുന്ന ചന്ദ്രനെ പതുക്കെ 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 സൂര്യൻ അഭിമുഖമായിട്ട് കൊണ്ടുവന്നു. അതിനൊരു കഥ നമ്മളോട് പറഞ്ഞു. നമ്മളോടാണ് ആ കഥ പറഞ്ഞത്. അതായത് ശിവദർശനം കൊണ്ടാണ് ചന്ദ്രനെ, അതായത് ഇരുട്ട് പോയിട്ട് പകുതി ഇരുട്ടും പകുതി വെളിച്ചവുമായിട്ട് വന്നത് എന്നൊക്കെ അവർ പറഞ്ഞു. ഇതൊക്കെ ശരിക്കും ബിഗ് ബാങ് തിയറിയുടെ ഇന്ത്യൻ പതിപ്പാണ്. പക്ഷെ നമ്മൾ ബിഗ് ബാങ് തിയറി നമ്മൾ അംഗീകരിക്കില്ല. കാരണം സായിപ്പ് പറയണല്ലോ, പണ്ട് മുല്ല നസറുദ്ദീൻ മരിച്ചു എന്ന് പറഞ്ഞു ഒരു ഡോക്ടർ. മരിച്ച എല്ലാവരും കൂടെ പെട്ടിയിൽ കയറ്റി കിടത്തി. കയറ്റി കിടത്തിയപ്പോൾ മുല്ല ശവം കൊണ്ടുപോകാൻ പുറപ്പെട്ടപ്പോൾ മുല്ല എണ്ണിച്ചിരുന്നു. മുല്ല എണ്ണിച്ച് പറഞ്ഞു, ഞാൻ മരിച്ചിട്ടില്ല പറഞ്ഞു. ഉടനെ ഭാര്യ പറഞ്ഞു അത്ര, ഡോക്ടർ പറഞ്ഞു നിങ്ങൾ മരിച്ചു എന്ന്, പിന്നെ നിങ്ങൾ മരിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കുന്നില്ല പറഞ്ഞു അത്രേ. അതുപോലുള്ളൊരവസ്ഥയിലാണ് നമ്മൾ ജീവിക്കണേ. സായിപ്പ് എന്താ പറയണ വെച്ചാൽ അതന്നെ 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 എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു ജനതയാണ്. നമ്മുടെ പൂർവികർ മറിച്ചാണ്. അസിതകരി സമസ്യ കജ്ജളം സിന്ധുപാത്രേ സുരതരുവരശാഖാലേഖിനി പത്രമുർവി ഗൃഹതി യതിഗൃഹീത്വാ ശാരദാ സർവകാലം ഭജതി തവ ഗുണാനാമ ഈശപാരം നയാതി. ആചാര്യൻ പറയുന്നത് അങ്ങനെയാണ്. നമ്മുടെ പൂർവികരൊക്കെ തന്നെയാണ്. അസിതഗിരി സമസ്യ കജ്ജളം സിന്ധുപാത്രേ, ഹിമാലയത്തിനെ പോലത്തെ ഒരു മഷിക്കട്ട സമുദ്രത്തിൽ കലക്കുക. സമുദ്രത്തിൽ കലക്കിയ മഷിയായി, പക്ഷെ മഷി പോരല്ലോ. അസിതഗിരി സമസ്യാത് കജ്ജളം സിന്ധുപാത്രേ സുരതരുവരശാഖാലേഖിനി പത്രമുർവി. എഴുതാൻ പേന വേണ്ടേ? അന്ന് പേനയില്ല. നമ്മുടെ മഷി കോല് മുന കൂട്ടിയിട്ട് ആ കോലിൻ്റെ മുകളിൽ പണ്ട് തൂവലാണ്, കോഴിയുടെ തൂവലുകൊണ്ടൊക്കെ എഴുതിയിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. അതുപോലെ തൂവലാണ് അന്ന് കാണിക്കുക. അപ്പോൾ അതിന് സുരതരുവരശാഖ ലേഖിനി പത്രമുർവി. ലേഖിനി പത്രമുറി എന്ന് പറയാൻ കാരണം കൽപ്പവൃക്ഷത്തിൻ്റെ കൊമ്പും മുന കൂട്ടിയിട്ട് ആ മുന കൊണ്ട് എഴുതുക. അപ്പോൾ കടലാസ് വേണമെന്ന് ആലോചിച്ചു. കടലാസ് വേണമെന്ന് ആലോചിച്ചപ്പം ലേഖിനി പത്രമുർവി എന്നാണ് പറഞ്ഞത്. ഉർവി, ഭൂമി മുഴുവൻ ഈ കഥകൾ ഇങ്ങനെ എഴുതുക. ലിഖതി യതിഗൃഹീത്വാ ശാരദാ സർവകാലം. ഇത് എഴുതുന്ന ആൾക്ക് ക്ഷീണം സംഭവിക്കാതിരിക്കണ്ടേ? അതിനാരാ എഴുതേണ്ടത്? ശാരദാദേവി നേരിട്ട് എഴുതിയെന്നാണ്. സരസ്വതിയാണ് നേരിട്ട് എഴുതിയത് ഈ കഥകളൊക്കെ. ലിഖതി യതിഗൃഹീത്വാ ശാരദാ സർവകാലം ഭജതി തവ ഈശപാരം നയാതി. അങ്ങയുടെ കഥ ആരെ കൊണ്ടാ പറഞ്ഞ് അവസാനിപ്പിക്കാൻ പറ്റുക എന്ന് ചോദിക്കുന്നുണ്ട്. ഈ ചോദിക്കുന്നതിൻ്റെ രഹസ്യം എന്താ വെച്ചാൽ, നമ്മൾ ഈ കേൾക്കുന്ന ഇതൊക്കെ ബാഹ്യമായിട്ട് നമ്മുടെ ഉപജീവനത്തിൻ്റെ പ്രശ്നമാണ്. ഒരു വയറ്റുപഴപ്പിന് വേണ്ടിയിട്ട് നമ്മൾ പല വേഷവും കിട്ടും, ആ വേഷത്തിൽ പല വേഷങ്ങളും ഉണ്ടാവും മാത്രമേ ഉള്ളൂ. അങ്ങനെ ധരിച്ചു വെച്ചാൽ മതി. ഡ്രൈവറാവുന്നതും കണ്ടക്ടറാവുന്നതും മനുഷ്യൻ തന്നെയാണ്, അതിൽ കയറി യാത്ര ചെയ്യുന്നതും മനുഷ്യനാണ്, അതിലുള്ള സ്ത്രീകളും മനുഷ്യരാണ്, കുട്ടികളും മനുഷ്യരാണ്, എല്ലാവരും മനുഷ്യരാണെന്ന ബോധം നമുക്കുണ്ടായാൽ മതി, പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നർത്ഥം. പക്ഷെ ഇതൊക്കെ നമുക്ക് മനസ്സിലാകാൻ സാധിക്കാത്ത എന്തുകൊണ്ടാണ്? ഭക്തിയാണ് നമ്മുടെ ഇപ്പോൾ ഏറ്റവും വലിയ സാധനം. ഭക്തിപൂർവം ചെയ്യാണ്. ഭക്തി സമർപ്പണ ബുദ്ധിയാ കൈകാര്യം ചെയ്യുമ്പോൾ മാത്രമേ അതിന് മഹത്വമുള്ളൂ. പക്ഷേ സമർപ്പണ ബുദ്ധിയാ കൈകാര്യം ചെയ്യണമെങ്കിലേ ഭക്തിയിൽ ഞാൻ നിലനിൽക്കുന്നതുകൊണ്ട് അതിന് യഥാർത്ഥത്തിൽ അദ്വൈതഭാവമില്ല. ഞാൻ നിലനിൽക്കുന്നുണ്ട്, ഞാനാണത് സമർപ്പിച്ചത്, ഞാനാണത് കൊടുത്തത്. പലരും പറഞ്ഞിട്ടില്ലേ, എൻ്റെ വഴിപാടാണെന്ന് പറയും. എൻ്റെ വഴിപാടാന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഞാൻ നിലനിൽക്കുകയാണ് അവിടെ. ഞാൻ നിലനിൽക്കുമ്പോൾ പിന്നെ എവിടെ ഭക്തി? ഭക്തി നിസ്സംഗതാഭാവമുണ്ട്, അതിന് യാതൊന്നുമായിട്ടും ബന്ധമില്ലാത്തതാണ് ഭക്തി. ഇതൊക്കെ ഉപജീവനത്തിന് വേണ്ടി ഭക്തി വേഷമൊക്കെ കെട്ടി നമ്മൾ ഓരോന്നും കാണിച്ച് കാശ് കിട്ടണേ കാശ് കിട്ടണേ എന്ന് പറയണം. കാശ് കുറഞ്ഞാൽ അവർക്ക് ദേഷ്യം വരികയും ചെയ്യും. പണിക്കർക്ക് പോലും കാശ് കിട്ടണേ കുറഞ്ഞാൽ ദേഷ്യം വരുന്ന കാലത്താണ് നമ്മൾ ജീവിക്കണത്. അതുകൊണ്ട് വളരെ സൂക്ഷിച്ചിട്ട് വേണം കാര്യങ്ങൾ ചെയ്യാൻ. ആചാര്യസ്വാമികളൊക്കെ, ഞാൻ ആചാര്യ ദർശനൻ്റെ പ്രശ്നം പറയാൻ കാരണം അത് പറയണമെന്ന് വിചാരിച്ചതാണ്, പക്ഷെ ഇന്ന് നടക്കില്ല. എന്താ കാരണം? ആചാര്യൻ്റെ ദർശനം വളരെ ഡെപ്തുള്ള സാധനമാണ്. ആചാര്യനാണ് സൗന്ദര്യലഹരി എഴുതിയ ആൾ. സൗന്ദര്യലഹരി എഴുതുമ്പം സൗന്ദര്യലഹരി എന്ന് പറഞ്ഞാൽ സ്ത്രീയുടെ സൗന്ദര്യം വർണ്ണിച്ചു എന്നാണ് നമ്മൾ ധരിച്ചു വെച്ചിരിക്കുന്നത്. അങ്ങനെയല്ല അദ്ദേഹം. അദ്ദേഹം പ്രപഞ്ചത്തിൻ്റെ സൗന്ദര്യത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത് നമ്മളോട്. പ്രപഞ്ച സൗന്ദര്യത്തിലെ പ്രത്യേകത എന്താ? സ്ത്രീ സൗന്ദര്യം അല്ല അവിടെ ഉദ്ദേശിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മഹത്വം എന്താ? ആചാര്യൻ്റെ ശിവശക്രിയായുക്തോ യതി ഭവതി പ്രഭവിതും നജേ ദേവോ ദേവം ന ഖലു സ്പന്ദിതുമപി. ശിവൻ ശക്തിയുക്തനാകുമ്പോൾ മാത്രമേ സ്പന്ദിക്കുന്നുള്ളൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. കാര്യം സൂര്യൻ്റെ പ്രകാശം ഇവിടെ ഉണ്ട്. സൂര്യൻ is A dead planet. അദ്ദേഹം ഒന്നും ചെയ്യണില്ല നമുക്ക്. പക്ഷെ ചന്ദ്രനാണ് നമുക്കെല്ലാം ചെയ്തു തരുന്നത്. കാരണം മാതാവാണ് ചെയ്യുന്നത്. മാതാവിൻ്റെ ഗർഭപാത്രമാണ് നമ്മളിവിടെ കൊണ്ടു നടക്കുന്നത്. അതുകൊണ്ട് മാതൃത്വത്തിൻ്റെ ഒരു വലിയ പ്രധാന ഘടകം നമുക്കുണ്ടായിരുന്നു. ഇന്ത്യയുടെ ഏറ്റവും വലിയ മഹത്വം അതാണ്. ഇന്ത്യ ഈ ലോകത്തിന് സന്ദേശം കൊടുത്തത് അവിടെ. ഇപ്പം ഈ കേൾക്കണ പോലെയൊന്നും അല്ല ഇന്ത്യ. യോഗ എന്ന് പറഞ്ഞാൽ കവുന്ന് കിടക്കലും മലന്ന് കിടക്കലും മാത്രമാണെന്ന് നമ്മൾ ധരിച്ചു വെച്ചിരിക്കുക. അങ്ങനെയൊന്നും അല്ല അവരുടെ കാഴ്ചപ്പാട്. ശവാസനസ്ഥാം നരമുണ്ടമാലം എന്ന് പറയുമ്പോൾ ശവാസനം ചെയ്യുകയാണ്. ശവാസനം എന്ന് പറഞ്ഞാൽ മരിച്ച കയ്യും കാലും നിർത്തി വെച്ചിട്ട് ഇങ്ങനെ വെറുതെ കിടക്കുക എന്നുള്ളതല്ല അവർ ഉദ്ദേശിക്കണത്. അവർക്ക് കാഴ്ചപ്പാടുണ്ട്. ആ കാഴ്ചപ്പാടിലൂടെ അല്ലാതെ എന്തെങ്കിലും കാഴ്ചപ്പാടിലേക്ക് നമ്മൾ പോയാൽ, അതുകൊണ്ട് ആചാര്യൻ തുറന്നു പറയുന്ന ശങ്കരൻ്റെ ദർശനം ഞാൻ പറയാൻ എന്നെ പോലത്തെ ഒരാൾക്ക് സാധിക്കില്ല. എന്താ കാരണം? അദ്ദേഹം അത്രയും വലിയ മനുഷ്യനാണ്. അപ്പോൾ ശങ്കരന്റെ ദർശനത്തിലെ ഏറ്റവും വലിയ മഹത്വം ജാഗ്രത് സ്വപ്ന സുഷുപ്തിഷുസ്തുര യാ സമ്പദ ജിമ്പതേ യാ ബ്രഹ്മാദി പിപീലികാന്ത തനുസും ജഗത്സാക്ഷിണി.
സൈവാഹം നജ ദൃശ്യവസ്തു ദൃഢ പ്രജ്ഞാപി യസ്യാശ്രമോ ജാതു നിഷ്കൃതി നിന്നതോപി തനയ തസ്യൈ ജഗതേ ജനനേ നമ. അദ്ദേഹം പറയണ്ടേ, ശങ്കരൻ കടലാസ് കാശിന്ന് വരികയാണ്. കാശിന്ന് വരുന്ന സമയത്ത് അദ്ദേഹത്തിനോട് പ്രത്യേകത ഉണ്ടായി. കാശിയിലെ നടന്നു വരുമ്പോൾ ശിഷ്യന്മാർ കൂടെ ഉണ്ട്. എതിരെ ഒരു ചണ്ടാലൻ വരുന്നു. ചണ്ടാലൻ്റെ ചുമല് ഒരു തോലും കുറച്ച് പശുവും ഇറച്ചിയുണ്ട്. അദ്ദേഹം ഒന്ന് രണ്ടാളായിട്ട് കൂടെ നടന്നു വരുന്നുണ്ടപ്പോൾ അകലേന്ന് കണ്ടു. ശങ്കരാചാര്യ സ്വാമിയുടെ കണ്ടപ്പോൾ ശങ്കരാചാര്യ പറഞ്ഞു, ചണ്ടാലോസ്തു സതുദ്യോഷു. ചണ്ടാലനോട് പറഞ്ഞു, മഴി മാറിപ്പോടോ മഴി മാറിപ്പോടോ, ഞാൻ ശങ്കരനാണ് ഈ വരണമെന്ന് പറഞ്ഞു ഉത്തരേ. അപ്പോൾ ഈ ചണ്ടാലൻ ചോദിച്ചു, അങ്ങ് ആരോടാ വഴി മാറണത്? എന്നോടോ ശരീരത്തിനോടോ അതോ ദേഹിയോടോ ദേഹത്തിനോടോ അങ്ങ് പറയണത്? ഇത് അപ്പഴാ നോക്കിയത്. നോക്കിയപ്പോൾ സാക്ഷാൽ സദാശിവനാത് ചണ്ടാല ഭാവത്തിലാണ്. അതുകൊണ്ടാണ് ചണ്ടാല ഭാവത്തിന് പ്രത്യേകതയുണ്ട്. ചണ്ടാലൻ നമ്മൾ ധരിച്ചു വെച്ചിരിക്കുന്ന പശു ഇറച്ചി കഴിക്കുന്ന ആളെന്നല്ല. ചണ്ടാലിന് പ്രത്യേകത ചണ്ടാലോസ്തു സതുദ്വിജോസ്തു ഗുരുരുത്തേഷാ മനീഷാമ. ചണ്ടാലനായാലും ബ്രാഹ്മണനായാലും ആഴ്വാഞ്ചേരി തമ്പ്രാക്കളായാലും എനിക്ക് ഒരുപോലെയാണെന്ന് പറഞ്ഞു ശങ്കരൻ. ശങ്കരനെ അത് പറയാൻ പറ്റുള്ളൂ, വേറെ ആർക്കും പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ശങ്കരൻ്റെ ദർശനം നമ്മൾ മനസ്സിലാക്കണം. ആരാണ് വലുത് ആരാണ് ചെറുതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഏത് നാണ്യ വലുതോ, ഒറ്റ റുപ്യ 50 പൈസ ഇല്ലാതെ 1 റുപ്യ ഉണ്ടാവില്ല, 1 റുപ്യ ഇല്ലാതെ 10 റുപ്യ ഉണ്ടാവില്ല. ഇത് നമ്മൾ മനസ്സിലാക്കി വെച്ചിട്ട് കാര്യങ്ങളെ നീക്കി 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 കണ്ടുപോകണം. ഈ ഭക്തി നമുക്ക് ക്ഷേത്ര ദർശനത്തിന് മാത്രമുള്ളതല്ല. ഭക്തി സാധാരണക്കാരോടുള്ള, നിങ്ങളെ സ്വന്തം വീട്ടിൽ വരുന്ന ഒരു പട്ടിയോടോ പൂച്ചയോടോ കാണിക്കാത്ത ഭക്തി നിങ്ങളിവിടെ കാണിക്കുകയാണ്. ഇതൊന്നും ശരിയായ കാഴ്ചപ്പാടല്ല എന്ന് ശങ്കരാചാര്യ സ്വാമികൾക്ക് കാഴ്ചപ്പാടുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെയൊക്കെ പറയാൻ കാരണം. നമ്മളോട് ചണ്ടാലോസ്തു സതുദ്വിജോഷ ഗുരുത്യേഷ മനീഷാ മമ, ചണ്ടാലനായാലും അല്ലെങ്കിലും എൻ്റെ ഗുരുനാഥനാണ് എന്ന് പറയാനുള്ളൊരു കാരണം അതാണ്. അത് മനസ്സിലാക്കി വെച്ചിട്ട് അല്ലെങ്കിൽ എന്ത് പറ്റുന്നറിയോ, നമുക്കറിയാത്ത വിഷയമാണ് നമ്മളിപ്പോൾ സംസാരിക്കണത്. പണ്ട് ഫാദർ ഫുൾട്ടൺ ചിക്കാഗോയിലേക്ക് നടന്നു പോവുകയാണ്. ബസ് ഇറങ്ങിയിട്ട് അദ്ദേഹം അവിടുത്തെ ഒരു പയ്യനോട് ചോദിച്ചു, ചിക്കാഗോയിലേക്കുള്ള വഴി ഏതാണ്? എന്താ അവിടെയെന്ന് വെച്ചു. അവിടെ ഒരു പ്രഭാഷണം നടക്കുന്നുണ്ട് ടൗൺ ഹാളിലെ, അവിടേക്ക് പോവുകയാണെന്ന് പറഞ്ഞു. ആരാ അവിടെ പ്രഭാഷണം നടത്തുന്നത്? ഫാദർ ഫുൾട്ടൺ എന്ന് പറഞ്ഞ ഒരാളാണെന്ന് പറഞ്ഞു. അത് ശരി, എന്താ വിഷയം എന്ന് ചോദിച്ചു. സ്വർഗത്തിലേക്കുള്ള വഴിയാണ്. അങ്ങാരാണെന്ന് ചോദിച്ചു. ഞാനാണ് ഫാദർ ഫുൾട്ടൺ എന്ന് പറഞ്ഞു. അപ്പോൾ സ്വർഗത്തിലേക്കുള്ള ഈ ചിക്കാഗോയിലേക്കുള്ള വഴി അറിയാത്ത ആളാ സ്വർഗത്തിലേക്കുള്ള വഴി പറഞ്ഞു കൊടുക്കണമെന്ന് വെച്ചു ഇത്രേ. എന്താ കാരണം? ഇത് നമുക്കൊന്നും അറിയില്ല. നമുക്കറിയുന്നത് നമ്മൾ ധരിച്ചു വെച്ചിരിക്കണം. പുസ്തകങ്ങൾ വായിച്ചാൽ നമുക്കറിയാം. ഭാഗവതം വായിക്കുന്ന ആളോട് നമുക്ക് ചോദിക്കാനുള്ളത് 12-ാം അധ്യായത്തിലെ കഥായിമാസ്തേ മഹതോ മഹീയാൻ വിഹായ ലോകേഷു യശപ്പരേഷാം വിജ്ഞാന വൈരാഗ്യ വിവക്ഷയ വിഭോ വജോ വിഭൂതി നതു പാരമാർത്ഥ്യം. ഇതൊന്നും പരമാർത്ഥ കഥകളല്ല, ഞാൻ ഏച്ചൂട്ടി പറഞ്ഞതാണെന്നൊക്കെ അദ്ദേഹം പറയേണ്ടത്. കാരണം അത് എഴുതിയ ആൾ വ്യാസനല്ല, വ്യാസൻ അങ്ങനെ പറയില്ല. അപ്പോൾ വ്യാസൻ്റെ പേര് പറഞ്ഞ് വേറെ ആരോ എഴുതിയിട്ടുള്ളൊരു കഥയാണ് ഈ കഥകൾ നമ്മളോട് കേൾക്കുന്നത്. ഇത് നമുക്ക് മനസ്സിലാക്കാൻ നമുക്ക് സാധിച്ചില്ല. കുറേ കാലമായിട്ട് നമ്മൾ തലതിരിഞ്ഞ് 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 പോയിരിക്കുക. എങ്ങനെയാണ് നമ്മൾ ജാതി വന്നത്? ആരോടാ ചോദിക്കണത്? എങ്ങനെയാണ് നമ്മുടെ ആളുകൾ വഴി മാറിപ്പോയത് ആരോടാ ചോദിക്കണത്? ഇതൊക്കെ കുറേ കാലങ്ങൾ കുറേ സ്ഥാപിത താല്പര്യക്കാർ നമ്മുടെ ഇടയിൽ ഉണ്ടാക്കിയ കുറേ ചട്ടക്കൂണ്ടകത്ത് നിന്ന് തിരിയുന്ന നമുക്ക് ഇന്ന് കാണുന്നതൊന്നുമായിട്ട് ബന്ധപ്പെടാൻ സാധിക്കില്ല. പക്ഷേ എന്താ കാര്യം? അതുകൊണ്ടാണ് മഹാപുരുഷന്മാരൊന്നും ഇതിനോട് ബന്ധപ്പെടുന്നവരല്ല. അവർക്കൊന്നും ഇപ്പം 18 സിദ്ധന്മാരുണ്ടായിരുന്നു ദക്ഷിണ ഭാരതത്തിലെ. ഈ 18 സിദ്ധന്മാരിലെ എല്ലാവരും കമലാമുനിയും മച്ചാമുനിയും ഒക്കെ ഉണ്ടായിരുന്നു. അവരുടെ പ്രത്യേകത എന്താ? ഈ മച്ചാമുനി എന്ന് പറഞ്ഞ ആൾ ശിവനും പാർവതിയും കൂടെ സംസാരിക്കുന്നത്, കടൽ തീരത്തിരുന്ന് സംസാരിക്കുന്നത് കേട്ട ആളാണത്രേ. അദ്ദേഹം കേട്ടതോടുകൂടി അദ്ദേഹം മുനിയായി. കാരണം ശിവനാണ് ലോകത്തിൽ തന്ത്രശാസ്ത്രത്തിലെ ഏറ്റവും പ്രമുഖമായ വിജ്ഞാനഭൈരവ തന്ത്രമൊക്കെ പറയുന്ന ആൾ. വിജ്ഞാനഭൈരവ തന്ത്രത്തിലാണ് അദ്ദേഹം പറയണത്. 13-ാമത്തെ സൂത്രത്തിൽ പറയേണ്ടത്, ഹേ രാജകുമാരി, ഞാൻ നിന്നിലും നീ എന്നിൽ ലയിച്ചാൽ പിന്നെ ബാക്കി ഇവിടെ എന്താ? Which will be the precipitate എന്ന് ചോദിക്കേണ്ടത് അദ്ദേഹം. എന്താ ബാക്കി ഇവിടെ ഉണ്ടാവുക എന്ന് ചോദിക്കേണ്ടത്? ഒന്നും ബാക്കി ഉണ്ടാവില്ല. സ്ത്രീയിൽ പുരുഷനും പുരുഷൻ സ്ത്രീയിലും ജയിച്ചാൽ പിന്നെ ഒന്നും ബാക്കി ഉണ്ടാവില്ല. അതാണ് ചന്ദ്രപ്രകാശം. ചന്ദ്രന് പ്രകാശം കൊടുക്കുന്നത് സൂര്യനാണ്. സൂര്യപ്രകാശത്തിലാണ് ചന്ദ്രൻ ഈ കാണുന്ന സൃഷ്ടിയൊക്കെ നടത്തുന്നത്. ഈ കാണുന്ന ജീവജാലങ്ങൾക്കൊക്കെ പ്രകാശം കൊടുക്കുന്ന സൂര്യനിൽ നിന്ന് കിട്ടുന്ന രശ്മികളിൽ നിന്നാണ് ചന്ദ്രൻ നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ തരുന്നത്. ഈ കാണുന്ന പുല്ലും ചെടികളും മരങ്ങളും ഒക്കെ നിലനിൽക്കുന്നത് ചന്ദ്രപ്രകാശത്തിലാണ്, സൂര്യപ്രകാശത്തിലല്ല. അച്ഛൻ്റെ എല്ലാ അനുഗ്രഹം അമ്മയുടെ തന്നെയാണ് അനുഗ്രഹം. അതുകൊണ്ടാണ് അമ്മയുടെ ഗർഭപാത്രത്തിന് ഇത്രയധികം പ്രാധാന്യം നമ്മുടെ പൂർവികർ കൊടുക്കാൻ കാരണം. അമ്മയെ നമസ്കരിക്കണം കാലത്ത് എഴുന്നേറ്റ എന്നൊക്കെ നമ്മുടെ പൂർവികർ പറയാനുള്ള കാരണം അമ്മയേക്കാൾ വലിയൊരു സാധനം ഈ ഭൂമിയിൽ ഇല്ല എന്നാണ്. അതാണ് ഏറ്റവും വലിയ സാധനം. ഏറ്റവും വലിയ ജീവജാലങ്ങളിലെ ഏറ്റവും വലുത് അതാണ് അമ്മയാണെന്നാണ്. അതുകൊണ്ട് അമ്മയെ തൊഴുക, അമ്മയെ നമസ്കരിക്കുക, അമ്മയെ പ്രദക്ഷിണം വയ്ക്കുക, അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇതാണ് ശങ്കരൻ്റെ ദർശനം. ശങ്കരൻ ഏറ്റവും അദ്വൈതാനുഭൂതി എന്ന് പറയുന്നത് ദ്വൈതമില്ലാത്ത അനുഭവം എന്നാണ്. രണ്ടല്ലാത്ത അനുഭവം. രണ്ടായിട്ടുള്ള അനുഭവം കണ്ടാൽ നമ്മൾ മനസ്സിലാക്കണം. ഒന്നാമത്തത് രണ്ടെന്ന ഭാവം എനിക്ക് തോന്നായിക വേണമേ, തോന്നുന്നതാകിൽ അഖിലം ഞാനിതെന്ന വഴി തോന്നണമേ വരദ നാരായണായ നമ തുഞ്ചത്താചാര്യൻ പറയുന്നതിൻ്റെ അർത്ഥം നമുക്ക് മനസ്സിലാവില്ല. എന്താ കാരണം? രണ്ടെന്ന് തോന്നാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. അമ്മയ്ക്ക് പോലും പണ്ട് സുബ്രഹ്മണ്യൻ്റെ കഥ പറയാറുണ്ട്. പാർവതി ദേവിയുടെ കൂടെ സുബ്രഹ്മണ്യൻ കിടന്നുറങ്ങുകയാണ്. സുബ്രഹ്മണ്യൻ പെട്ടെന്ന് മരിച്ചു. മരിച്ചപ്പോൾ പാർവതി ദേവിക്ക് സങ്കടം സഹിക്കാൻ വയ്യാണ്ട് നിലവിളിയും തുടങ്ങി. കുറച്ചു നേരം നിലവിളി കഴിഞ്ഞപ്പോൾ നിലവിളിച്ചുകൊണ്ടിരിക്കണതിലേക്ക് മുകളിൽ കൂടെ ഒരു പഴക്കൊല ഇറങ്ങി വരുന്നു. ദേവി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയിട്ട് ഈ പഴക്കൊല എന്നൊരു പഴം എറിഞ്ഞു. പഴയതിന് തൊലിയൊക്കെ കളഞ്ഞ് തിന്നു. അപ്പോൾ ശിവൻ അവിടെ നിന്ന് ചിരിച്ചു. ഇപ്പം ഏതാ ശരിയെന്ന് നോക്കിയാൽ മകൻ മരിച്ചതാ ദുഃഖം അതോ നിങ്ങളുടെ ദുഃഖമാണ് വലുത് എന്ന് ചോദിച്ച കഥയുണ്ട്. അതുപോലുള്ളൊരവസ്ഥ നമുക്കിവിടെ ഉണ്ട്. അതെന്താ കാരണം? നമുക്ക് നമ്മളെക്കുറിച്ച് നമുക്ക് ധാരണയൊന്നുമില്ല. പണ്ട് കുന്നംകുളത്ത് അച്ഛൻ അമ്മയും മോനും കൂടെ ബസ് കയറി, ട്രാൻസ്പോർട്ട് ബസ്സിൽ. ട്രാൻസ്പോർട്ട് ബസ് കയറിയിട്ട് ബസ് പോയ സമയത്ത് കണ്ടക്ടർ വന്ന് ചോദിച്ചു, എത്ര എങ്ങടാ പോകണമെന്ന് വെച്ചു. തൃശ്ശൂർക്കെന്ന് പറഞ്ഞു. എത്ര വയസ്സായെന്ന് ചോദിച്ചു. 4 വയസ്സെന്ന് പറഞ്ഞു. 4 വയസ്സ് കഴിഞ്ഞാൽ ട്രാൻസ്പോർട്ടിൽ ചാർജ് കൊടുക്കണ്ട, അപ്പോൾ 4 വയസ്സായിട്ടുള്ളെന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞ് കേച്ചേരിയൊക്കെ ചെല്ലുമ്പോഴേക്കും എല്ലാ ടിക്കറ്റും കൊടുത്തു കഴിഞ്ഞ് അയാൾ ഇവിടെ വന്നിരുന്നു. എന്നിട്ട് ഈ കുട്ടിയോട് ചോദിച്ചു, എത്ര വയസ്സായെന്ന് ചോദിച്ചു. എനിക്ക് 4 വയസ്സ്. ഇനി എപ്പോഴാണ് 5 വയസ്സാകുമെന്ന് ചോദിച്ചു. ബസ്സിൽ നിന്ന് ഇറങ്ങിയാലെന്ന് തോന്നുന്നു. ബസ് കയറുമ്പോൾ അമ്മ പറഞ്ഞിട്ടുണ്ട് 4 വയസ്സെന്നേ പറയാവോ, അല്ലെങ്കിൽ ചാർജ് കൊടുക്കണം. ബസ്സിൽ നിന്ന് ഇറങ്ങിയാലോ? ബസ്സിൽ നിന്ന് ഇറങ്ങിയാൽ പഴയ പോലെ വയസ്സായി, അത് വയസ്സ് ആയിട്ടുണ്ടെന്നർത്ഥം. ഇതുപോലുള്ളൊരു അവസ്ഥാവിശേഷം നമുക്കുണ്ട്. നമുക്ക് തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കണു. പുരാണങ്ങളൊക്കെ നമ്മളെ പുരാണമേത്യ സാധു സർവം, എല്ലാ പുരാണങ്ങളും നമ്മളെ തലതിരിക്കുകയാണ്. മന്ത്രശാസ്ത്രത്തിൽ തന്നെ കൈകടത്തിൽ ഇഷ്ടം പോലെ കാണാം പല മന്ത്രങ്ങളും. വസിഷ്ഠപുത്രനായ ചക്രിയുടെ മന്ത്രങ്ങൾ ധാരാളമുണ്ട്. അയാളെ കന്മാഷവാദം പിടിച്ചു നിന്ന, കന്മാഷവാദം എന്ന് പറഞ്ഞാൽ ശ്രീരാമൻ്റെ ഗോത്രത്തിൽ ജനിച്ചയാളാണ്, പൂർവികനാണ്, സൂര്യവംശജനാണ്. അത് അയാളോട് കൂടെ സൂര്യവംശം അവസാനിച്ചു. കാരണം പിന്നെ അയാളുടെ ഭാര്യ മദയന്തിയിലെ വസിഷ്ഠനുണ്ടായ കുട്ടികളാണ് പിന്നീടുണ്ടായിരുന്നത്. ഇതൊക്കെ കാണിക്കുന്നത് നമ്മളിന്ന് കേൾക്കുന്നതൊന്നും അല്ല ചരിത്രം. നമ്മൾ നമ്മുടെ കാര്യങ്ങൾ ചെയ്യാൻ പ്രാപ്തരല്ലാത്തതാണ് ഭവിഷ്യത്ത്. നമ്മൾ നമ്മുടെ കാര്യങ്ങൾ ചെയ്യുക. നമ്മൾ നിത്യം സേവാഭാവം ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷേത്രത്തിൽ പോയാലും ക്ഷേത്രത്തിൽ പോയില്ലെങ്കിലും, അമ്പലത്തിൽ പോയാലും അമ്പലത്തിൽ പോയില്ലെങ്കിലും, നിങ്ങൾ വീട്ടിലിരുന്നാലും വീട്ടിലിരുന്നെങ്കിലും, പഞ്ചഭൂതങ്ങളുടെ കഥ പറയണ കൂട്ടത്തിൽ പറയാറുണ്ട്, ഭീമസേനൻ ഒരു നമസ്കരിക്കില്ല, ജപിക്കില്ല, കുളിക്കില്ല, ഒരു നേരെ കുളിക്കുള്ളൂ പുള്ളി ഭീമൻ. അപ്പോൾ ഒരു ദിവസം ധർമ്മപുത്രർ പറഞ്ഞു, ഈ ഭീമൻ എങ്ങനെയാണ് മോക്ഷം കിട്ടുകയെന്ന് എനിക്കൊരു പിടിയും കിട്ടിയില്ല. അപ്പോൾ എന്താ കഥ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞതെന്ന് വെച്ചാൽ, ഭീമൻ സാധാരണ ഗതിയിൽ കുളിക്കണ സമയത്ത് ഒറ്റ കുളിയെ മുങ്ങലാണ്. ആ വെള്ളത്തിൽ പോയി ചാടി, ഗംഗയിൽ ചാടി മുങ്ങി ഇങ്ങോട്ട് കയറി ഇങ്ങോട്ട് പോരുകയും ചെയ്യും. ആ ഒറ്റ നേരത്തെ മാത്രം, ആ ഒരു സെക്കൻഡ് നേരം മാത്രമേ അദ്ദേഹത്തിന് ഈശ്വരനായിട്ട് ബന്ധമുള്ളൂ. ബാക്കിയുള്ള സമയത്തൊന്നും ഒരു ബന്ധമില്ല, മുഴുവൻ ഹിംസയാണ്. അത്രേ വേണ്ടൂ എന്നർത്ഥം. നിങ്ങളീ കാണിക്കണമൊന്നും ആവശ്യമുള്ളതല്ല. ഇതൊക്കെ ആരോ പറഞ്ഞ് നമ്മളെ പഠിപ്പിച്ചതാണ്. അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, മറ്റാളെ നമസ്കരിക്കണം, ഇയാളെ നമസ്കരിക്കണം, ഇതൊക്കെ ചെയ്താണ്. ഈ പറയുന്നവരാരും അമ്പലത്തിലൊരു ഭണ്ണാരത്തിലൊരു 10 പൈസ ഇടാത്തവരാണ്. ഭണ്ണാരത്തിൽ 10 പൈസ, ക്ഷേത്രത്തിൻ്റെ ചെലവിനൊരു 10 പൈസ കിടക്കട്ടെ ഭണ്ണാരത്തിലെന്ന് പറയാത്ത ആളുകളാണ് നമ്മളോട് പറയുന്നത്. ഭണ്ണാരത്തിൽ കാശ് കൊടുട്ടോ, ഭണ്ണാരത്തിൽ ചെലവിന് കാശ് കൊടുത്തോട്ടോ, സെൻറ്റിനറി വരാൻ പോവാണ്, അല്ലെങ്കിൽ ആഘോഷ പരിപാടികളൊക്കെ ഉണ്ട്, അതിനൊക്കെ കാശ് കൊടുക്കണേ എന്ന് നമ്മളോട് പറയുമ്പോൾ അവരൊന്നും കൊടുക്കാറില്ല എന്നർത്ഥം. അവരോ അവരോ ഭാര്യയൊന്നും 10 പൈസ ഭണ്ണാരത്തിലിടാത്ത ആളുകളാണ് ഇവിടെ നമ്മളോട് പ്രസംഗിക്കുന്ന ആളുകൾ പലരും. അതുകൊണ്ട് വളരെ ജാഗ്രതയായിട്ട് ശ്രദ്ധിക്കുക, വളരെ ജാഗ്രതയായിട്ട് ശ്രദ്ധിക്കുക. വഴിതെറ്റിക്കൊണ്ട് പോവുകയാണ്. ഭാരതം എവിടേക്കാ, നമ്മുടെ നാട് എവിടേക്കാ പോകണമെന്നിപ്പോൾ നമുക്ക് പറയാൻ വയ്യാത്ത മറ്റുള്ള കാര്യങ്ങൾ വഴിതെറ്റിക്കൊണ്ട് പോവുകയാണ്. ഒക്കെ അന്ധവിശ്വാസത്തിലേക്കാണ് പോണത്. അന്ധമായ വിശ്വാസം, ആളുകൾ പറയുന്നു അന്ധവിശ്വാസം. അന്ധെന്ന് പറഞ്ഞാൽ കണ്ണ് കാണാത്തതെന്ന് അർത്ഥമാണ്. കണ്ണ് കാണില്ല എന്നർത്ഥം, തിരിച്ചറിവില്ലാത്ത ആളുകളെന്നർത്ഥം. അത് മനസ്സിലാകാനുള്ള വിവരം നമുക്ക് ഉണ്ടാക്കിയില്ലെങ്കിൽ നമ്മൾ ഭാവിയിൽ ഇവിടെ ഉണ്ടാവില്ല. നമ്മുടെ പൂർവികർ എത്രയോ പണിയെടുത്തിട്ടാണ് നമ്മളിവിടെ വരെ എത്തിയതെന്നറിയാമോ? അവരെന്തൊക്കെ ചെയ്തു? അതുകൊണ്ടാണ് എൻ്റെ പൂർവികർ അശ്വഹൃദയജ്ഞർ, എൻ്റെ പൂർവികർ വിശ്വവിജയികൾ എന്ന് വയലാർ രാമവർമ്മ ഒരു സന്ദർഭത്തിൽ പറഞ്ഞ, എൻ്റെ പൂർവികർ അശ്വഹൃദയജ്ഞരാണ്. ഒരു മരം കണ്ടാൽ ആ മരത്തിന് മുകളിൽ ഇത്ര ഇലയുണ്ടെന്ന് പറയാൻ നിശ്ചയമുള്ളവരാണ്.
വിശ്വവിജയികളാണ് അവർ. അവർക്കറിയാത്ത ഒരു പണിയില്ല. എന്താ കാരണം? ഗംഗാതീരത്ത് മലന്ന് കിടന്ന് നവഗ്രഹങ്ങളെ കണ്ട ആളുകളാണ് നമ്മുടെ പൂർവികരെ. വയലാർ മാത്രമാണ് ഞാൻ കണ്ടതിൽ ഏറ്റവും നല്ല കവി. അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടും വളരെ വ്യക്തമായ കാഴ്ചപ്പാട്. പക്ഷേ വയലാറിനെ ആളുകൾ രാഷ്ട്രീയക്കാരനും സാമൂഹ്യ പരിഷ്കർത്താവും ഒക്കെ ആക്കി മാറ്റിയത് കൊണ്ട് നമുക്കിന്ന് യാതൊന്നും നേടാൻ സാധിക്കാതെ വന്നതാണ്. യഥാർത്ഥത്തിൽ പഠിക്കേണ്ടത് ഇതാണ്, ഇതിലെവിടേക്കുണ്ട്. ഇപ്പം കൃഷ്ണനെ അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്ത് തള്ളി പറഞ്ഞ ആളുകൾ ഇപ്പം കൃഷ്ണനെ പൂജിച്ച് നടക്കുകയാണ്. അന്ന് അദ്ദേഹത്തിനെ തള്ളി പറയുക ചെയ്തത്. അദ്ദേഹത്തിനെ കൊള്ളരുതാത്തവൻ വേറെ ഭൂമിയിലുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞാൽ രാമൻ്റെ ജീവിതകാലത്തും അതെ, രാമൻ സങ്കുചിതനായതുകൊണ്ട് രാമനെ നമുക്ക് അങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കാം. പക്ഷെ കൃഷ്ണൻ അതായിരുന്നില്ല. കൃഷ്ണൻ ജനറൽ കാഴ്ചപ്പാടുണ്ടായിരുന്ന ആളാണ്. അദ്ദേഹത്തിന് കുലമഹിമ കുറവായിരുന്നു. എന്നാൽ പോലും സ്വന്തം അമ്മാവനെ കൊന്ന ആളാണെന്നാണ് പറയാറ്. അവിടെ വന്നപ്പോൾ വേറൊരു കഥ പറഞ്ഞു നമ്മളോട്. ആ കഥ ഇങ്ങനെയാണ്, അമ്മാവനെ കൊല്ലാൻ കാരണം എന്താ? അമ്മാവൻ കൊള്ളരുതാത്തവനായതുകൊണ്ടാണ് അമ്മാവനെ കൊല്ലരുതാത്ത അമ്മാവന്മാരെയൊക്കെ തല്ലി കൊന്നാൽ നമുക്കൊക്കെ അവിടെ ജീവിക്കാൻ പറ്റുമോ? അത് പറ്റില്ല എന്നർത്ഥം. അതുകൊണ്ട് വളരെ ജാഗ്രതയായിട്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. എല്ലാ കാര്യങ്ങളും ശാപ്പാടിന് വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരവസ്ഥ പോകണം. ശാപ്പാട് കഴിച്ചാലും കഴിച്ചില്ലെങ്കിലും നിങ്ങളുടെ ശരീരം നിലനിൽക്കും. വായു കൊണ്ട് മാത്രം നിലനിൽക്കും. പാമ്പ്, വലിയ പാമ്പുകളൊക്കെ വായു മാത്രം ഭക്ഷിക്കുന്നവരാണ്. അവർ വായു കൊണ്ട് മാത്രം നിലനിൽക്കും. ഒരു ഗ്ലാസ് വെള്ളം കൊണ്ട് നിലനിൽക്കും. ഒരു പ്ലേറ്റ് ചോറുണ്ടാലും നിലനിൽക്കും. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് വളരെ ജാഗ്രതയായിട്ട് ശ്രദ്ധിക്കേണ്ട വിഷയങ്ങളാണെന്ന് മനസ്സിലാക്കിയിട്ട് ഞാൻ ഈ ശങ്കരൻ്റെ ദർശനത്തിലേക്ക് കടക്കാതിരിക്കാൻ കാരണം ഒന്നാമത് വളരെ ലേറ്റാണ്. ഇതേ ആളുകൾ ക്യൂവിൽ കണ്ട് നിങ്ങൾക്ക് ഊണഴിക്കേണ്ട സമയമാണ്. ഈ സമയത്തൊന്ന് ശങ്കരൻ്റെ ദർശനം നിങ്ങൾക്ക് പറഞ്ഞാൽ അങ്ങോട്ട് കയറില്ല. ഒരു 10 മണിക്കൊക്കെ ശങ്കരൻ്റെ ദർശനം പറഞ്ഞാൽ ആളുകളുടെ തലയിൽ കയറും. അത് കഴിഞ്ഞ് 10:30 കഴിഞ്ഞ് 11 മണി കഴിഞ്ഞാൽ 12 മണിയൊക്കെ ആയാൽ ശങ്കര ദർശനം പിന്നെ ഒട്ടും കയറില്ല എന്നർത്ഥം. കാരണം ശങ്കരൻ്റെ ഏറ്റവും നല്ല ദർശനങ്ങളിൽ ഏറ്റവും വലിയ വീക്ഷണം ഇതാണ്, സൗന്ദര്യലഹരിയാണ്. സൗന്ദര്യലഹരിയിലാണ് ഒരു സന്ദർഭം പറഞ്ഞു, ഭവാനി ത്വം ദാസേ മയി വിതര ദൃഷ്ടിം സകരുണാമിതി സ്തോതും വാഞ്ചൻ കഥയതി ഭവാനി ത്വമിതിയ തദൈവ ത്വം തസ്മൈ നിജതി നിജ സായുജ്യ പദവീം മുകുന്ദ ബ്രഹ്മേന്ദ്ര സ്ഫുടമകുട നീരാജിതപദാം. ഭവാനി എന്നൊരു പ്രാവശ്യം പറഞ്ഞാൽ മതി എന്നാണ്. നിങ്ങൾ വൈകുന്നേരം വരെ സ്തോത്രങ്ങളൊന്നും ചെല്ലേണ്ട യാതൊരു ആവശ്യമില്ല. ഒറ്റ പ്രാവശ്യം അമ്മയെന്ന് ഉറക്കനെ വിളിച്ചാൽ അത് ശരിക്കും അവിടെ എത്തുന്നുണ്ടെന്നർത്ഥം. ബാക്കി ഒന്നും എത്തുന്നില്ല. പിന്നെ നിങ്ങൾ അമ്മ ഭവാനിയല്ലേ മറ്റേതല്ലേ മറിച്ചതല്ലേ എന്നൊക്കെ പറഞ്ഞ് ഈ മന്ത്രങ്ങളിലൊക്കെ കണ്ടില്ലേ, ചട ചട പച പച ദഹ ദഹ മത മത ഉദ ഉദ എന്നൊക്കെ പറഞ്ഞ് കാണും. ഇതൊക്കെ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ലക്ഷ്യം പറയാണ് മാലാമന്ത്രങ്ങളായിട്ട് അതിന് ബന്ധമില്ല. ശബ്ദത്തിൻ്റെ മാത്രം അനുസന്ധാനം ചെയ്യുന്നിടത്താണ് നമ്മുടെ മിടുക്ക്. അവിടെ അത് നമുക്ക് ഉപദേശം ഉണ്ടാവില്ല. കാരണം ഉപദേശം തരാൻ ആരും തയ്യാറില്ല. തരുന്നവരാണെങ്കിൽ തലതിരിഞ്ഞ ആളുകളാണ്. അവർക്ക് അവരുടെ താല്പര്യം വെച്ചിട്ടാണ് നമുക്ക് തരിക. അത് നമുക്ക് തരൂല. ഋഷിയും ഛന്ദസ്സൊന്നും പറഞ്ഞു തരില്ല. പ്രണവം ജപിച്ചോളൂ എന്ന് പറയും. പ്രണവം ജപിക്കേണ്ട കാര്യം എന്തിനാന്ന് ചോദിച്ചാൽ അതിന് മറുപടി പറയില്ല. പ്രണവം എത്ര തരം ജയിക്കുക, എത്ര തരം പ്രണവമുണ്ട് ആർക്കാ നിശം ആരും പറഞ്ഞു തരില്ല. ഇതൊക്കെ ഗുരുനാഥൻ തൻ്റെ ശിഷ്യനടുത്തിരുത്തിയിട്ട് പറഞ്ഞു കൊടുക്കുന്ന കഥകളാണ്. ഇപ്പോൾ എല്ലാവരും ഗുരുനാഥന്മാരാണ്, എല്ലാവരും ശിഷ്യന്മാരാണ്. പിന്നെ നമുക്കെന്ത് പറയാനാ, ഒന്നും പറയാനില്ല എന്നർത്ഥം. അതുകൊണ്ട് ജാഗ്രതയായിട്ട് ശ്രദ്ധിക്കുക.
യഥാർത്ഥത്തിലുള്ള വസ്തുതകളെ അകന്നകന്നകന്ന് പോവാതെ കാര്യങ്ങൾ മമ്മീര് വന്നാൽ മമ്മീര് പ്രദക്ഷിണം വെക്കണം നല്ലതാണ്. പ്രദക്ഷിണം വെക്കുന്നതിൻ്റെ ഗുണം എന്താ? പ്രദക്ഷിണം വെക്കുന്ന കാലത്തെണ്ണിച്ച് നടക്കുന്ന പോലെ 2 കിലോമീറ്റർ നടക്കുന്നതിന് പകരം 2 കിലോമീറ്റർ ഇവിടെ നടക്കാം. 10 പ്രദക്ഷിണം വെച്ചാൽ 2 കിലോമീറ്ററായി, BP കുറഞ്ഞ് കിട്ടും. അതുകൊണ്ട് വളരെ ജാഗ്രതയായിട്ട് ശ്രദ്ധിക്കേണ്ട വിഷയങ്ങൾ കുറേ ഉണ്ട്. അത് ചെയ്യാത്തത് കൊണ്ടാണ് ഇപ്പം നമ്മൾ ഈ അനുഭവിക്കുന്ന പരമദുരിതങ്ങളൊക്കെ അനുഭവിക്കുന്നതിന് പ്രധാന കാരണം. ഈശ്വരനായിട്ട്, ഈശ്വരൻ എന്ന് പറഞ്ഞാൽ ആ വാക്കിൻ്റെ അർത്ഥം തന്നെ അങ്ങനെയാണ്, ശ്രേഷ്ഠൻ എന്നാണ്, നമ്മളെക്കാൾ പവിത്രതയുള്ള ആളെന്നാണ്. അതുകൊണ്ട് അതുമായിട്ട് നേരിട്ട് ബന്ധപ്പെടണമെങ്കിൽ നിങ്ങൾക്ക് ആ രീതിയിലുള്ള കാഴ്ചപ്പാട് തന്നെ വേണം. അതിന് ശാസ്ത്രം കുറേ നിയമങ്ങൾ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, എന്നൊക്കെ ചെയ്താൽ അങ്ങനെയൊക്കെ ആവാന്ന് പറയും. അത് ശാസ്ത്രത്തിൻ്റെ അഭിപ്രായമാണ്, പറഞ്ഞ ആളുടെ അഭിപ്രായമാണ്. പല ധ്യാന ശ്ലോകങ്ങളും കണ്ടാൽ നമുക്കറിയാം നമ്മുടെ കയ്യിൽ എത്ര 36 കൈയുണ്ട്, 36 കയ്യിലും ആയുധമാണ്. എന്തിനാ അവിടത്തേക്ക് ആയുധം എന്ന് ചോദിക്കുകയാണ്. എന്താ അവിടത്തേക്ക് ആയുധത്തിൻ്റെ ആവശ്യം? വെറുതെ കണ്ണടച്ച് പിടിക്കുമ്പോഴേക്കും ഈ ലോകം ഇല്ലാണ്ടാക്കണ ആൾക്ക് നാം ആയുധത്തിൻ്റെ ആവശ്യമുണ്ടോ? പിന്നെ എന്തിനാ അതൊക്കെ ചെയ്യണത്? ആരോടാ ചോദിക്കണത്? അതുകൊണ്ട് വളരെ ജാഗ്രതയായിട്ട് ശ്രദ്ധിക്കണം കാര്യങ്ങൾ. ഞാനിത് ശങ്കരൻ്റെ ദർശനം ശരിക്കും കൃത്യമായിട്ട് പറയണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ ശങ്കരൻ്റെ ദർശനം ഇപ്പോൾ പറയാൻ പറ്റില്ല. കാരണം പറയാവുന്ന അന്തരീക്ഷം അല്ല നമ്മുടെ കയ്യിലുള്ളത്. ഈ ശങ്കരൻ്റെ ദർശനത്തിലൊരു വലിയ മഹത്വമുള്ളത് ശങ്കരൻ മാത്രമാണ് അദ്വൈതം പറഞ്ഞത്. ആ കാലത്ത് ജീവിച്ചിരുന്ന മാധവനും രാമാനുജനൊന്നും അദ്വൈതം പറഞ്ഞില്ല. അവർ ദ്വൈതവും വിശിഷ്ടാദ്വൈതമാണ് പറഞ്ഞത്. ദ്വൈതമാണ് ഇപ്പോൾ ഇവിടെ പറയുന്നത് പലരും. ദൈവമേ കാത്തുകൊള്ളുക എന്നെ കൈവിടാതെ ഇങ്ങ് ഞങ്ങളെ എന്ന് പറയുന്നത് ദ്വൈതമാണ്. അദ്വൈതം പറയാനൊന്നും അവർക്കാവില്ല. അദ്വൈതം പറയണമെങ്കിൽ ഞാനില്ലാണ്ടാവണ്ടേ, ഞാൻ ഡിസോൾവ് ചെയ്ത് പോകണം, എന്നാലേ അദ്വൈതം പറയാൻ പറ്റുള്ളൂ. ഞാൻ എങ്ങനെ ഡിസോൾവ് ചെയ്യും? ഞാനില്ലാണ്ട് എനിക്ക് കൃത്യമായ സമയത്തിൽ 12:30 ഊണഴിച്ചില്ലെങ്കിൽ എനിക്ക് വിഷമമുണ്ടെന്ന് പറയുന്ന ആൾ എനിക്കെങ്ങനെ ഇല്ലാണ്ടാവാൻ പറ്റും? അതുകൊണ്ട് കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ ഞാൻ തന്നെ ഡിസോൾവ്, ഞാൻ എന്നിലേക്ക് ഒതുങ്ങി വന്ന് ആ ഒതുങ്ങിയതിൽ നിന്ന് തന്നെ പ്രസിപ്പിറ്റേറ്റ് പുറത്തേക്ക് വരണം. അത് വളരെ പണിയുള്ള വിഷയമാണ്. ആചാര്യന്മാർ നമ്മുടെ പൂർവികരൊക്കെ ഇതിന് ഇപ്പം എൻ്റെ കാല് തൊട്ട് നമസ്കരിച്ചില്ലെങ്കിൽ, എൻ്റെ കാല് നിങ്ങളുടെ തലയിൽ വെച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് മോക്ഷം കിട്ടില്ല എന്ന് പറഞ്ഞാൽ എനിക്ക് മോക്ഷം കിട്ടുമോ? ഇല്ല, എനിക്ക് മോക്ഷത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. കാരണം ഞാൻ മോക്ഷത്തിലല്ല, ഞാനീ മോക്ഷം കിട്ടാനും പോകില്ല എനിക്ക്, അതെനിക്കറിയുകയും ചെയ്യാം. പക്ഷേ മറ്റേതാണ് വലിയ പ്രധാന ഘടകം. എൻ്റെ കാല് തൊട്ട് വന്നിച്ചോളൂ, എൻ്റെ കാല് കഴുകിയ വെള്ളം കുടിച്ചോളൂ എന്നൊക്കെ പറയാണ്. ഇതൊക്കെ വെറുതെ പറയുന്നതാണ് ആളുകൾ. ഇതൊന്നും നിങ്ങളുമായിട്ട് ബന്ധപ്പെടേണ്ടതല്ല. പുരാണ കർത്താക്കളൊന്നും ഇതിനോട് യോജിക്കുന്നില്ല. പിന്നെ നിങ്ങൾക്ക് എന്താ അങ്ങനെ യോജിക്കാൻ തോന്നിക്കണമെന്ന് ചോദിക്കുകയാണ്. അത് കാലത്തിൻ്റെ സ്വഭാവമാണ്. ഇത് കലിയുഗമാണെന്നൊക്കെ ഇവർ പറയുമെങ്കിലും കാലത്തിൻ്റെ സ്വഭാവം, കലിയുഗത്തിൻ്റെ ധർമ്മം ഇങ്ങനെയൊക്കെയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയും. അതൊക്കെ വെറുതെ പറയുന്നതാണ്. എല്ലാ കാലങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. രാമൻ്റെ കാലത്തല്ലേ സീതയെ പിടിച്ചുകൊണ്ട് പോയത്? അന്ന് കലിയുഗമല്ലല്ലോ, ദ്വാപര മറ്റേ യുഗത്തിന് മാറ്റില്ലേ. ഇന്ന് കൃഷ്ണാവതാര കാലത്ത് കൃഷ്ണൻ സ്വന്തം അമ്മാവനെ തല്ലി കൊന്നതാണ്. അത് അന്ന് യുഗത്തിന് മാറ്റം ഉണ്ടായിരുന്നോ? ഇപ്പം ഈ ദ്വാപരത്തിൽ കലിയുഗത്തിൽ മാത്രമാണ് ഇത് കാണുന്നതെന്ന് പറയുന്നതിനർത്ഥം കലിയുഗ നമുക്ക് നിലനിൽപ്പിന് വേണ്ടി നമ്മളെന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയാമെന്ന് മാത്രമേ ഉള്ളൂ. മറിച്ചൊന്നും ഇതിൻ്റെ പിന്നിലില്ല. വളരെ സൂക്ഷിച്ച് കാര്യങ്ങൾ ചെയ്താൽ നമുക്ക് രക്ഷപ്പെട്ടു പോകാൻ സാധിക്കും. പക്ഷേ രക്ഷപ്പെടണമെങ്കിൽ പഞ്ചാക്ഷരം മാത്രം. യോഗിനിയമ്മ പറയാറുള്ളത് പഞ്ചാക്ഷരം ജപിച്ചോളൂ എന്നാണ്. ഉറക്കം വരുന്നില്ലെങ്കിൽ പഞ്ചാക്ഷരം ജപിച്ചോളൂ. പഞ്ചാക്ഷരം മാത്രമേ ജപിക്കണ്ടൂ. പഞ്ചഭൂതങ്ങളുടെ ബീജാക്ഷരമന്ത്രമാണത്. അതുകൊണ്ട് സ്ലീപ്പിംഗ് പിൽസ് കഴിക്കേണ്ട യാതൊരു ആവശ്യമില്ല, വെറുതെ കുറച്ച് നേരം പഞ്ചാക്ഷരം ജപിച്ചാൽ മതി എന്നൊക്കെയാണ് അമ്മ പറയുക. എന്താ കാരണം എന്നൊക്കെ അവർക്ക് അനുഭവമുള്ളവരാണ്. അനുഭവമുള്ള ആളുകൾ നമ്മളോട് പറയാണ് എന്നെ ഇങ്ങനെയൊക്കെ ചെയ്തോളൂ, ഇങ്ങനെയൊക്കെ ചെയ്തോളൂ എന്ന്. അനുഭവം ഇല്ലാത്തവർ നമ്മളോട് പറയണം അതിൻ്റെ ഇപ്പം മുമ്പിൽ പ്രണവം ചേർത്തോളൂ, പ്രണവം ചേർത്തിട്ട് നമശിവായ ചൊല്ലിക്കോളൂ, അപ്പോൾ എന്താ ഗുണം? തമിഴ്നാട്ടിലെ ശിവശിവ എന്ന് മാത്രമേ ജപിക്കുക. കുട്ടികളെ നമ്മുടെ അമ്മമാരൊക്കെ പണ്ട് ഭസ്മം തൊടിക്കുക, ശിവശിവ എന്ന് പറഞ്ഞിട്ടാണ് ഭസ്മം തൊടിക്കുക, നമശിവായ തൊടിക്കില്ല. ശിവശിവ ശിവശിവ എന്ന് പറഞ്ഞിട്ട് ഭസ്മം എടുത്തിട്ട് മൂർധാവിൽ തൊട്ടാ തൊടിക്കുക. എന്താ കാരണം എന്ന് വെക്കുകയാണ്, ശിവശിവ എന്ന് പറഞ്ഞ മന്ത്രത്തിനേക്കാൾ വലിയ മന്ത്രം ഭൂമിയിൽ ഇറങ്ങിയിട്ടില്ല എന്നർത്ഥം. ശബ്ദത്തിൻ്റെ മാത്രമാണത്, ചെറിയ ചെറിയ ശബ്ദത്തിൻ്റെ മാത്രം. അത് തിരിച്ചും മറിച്ചും ചെല്ലാവുന്നതാണ്. വശി വശി എന്ന് പറഞ്ഞ് ചെല്ലാവുന്ന സാധനമാണ്. അതുകൊണ്ട് മന്ത്രശാസ്ത്രത്തിലേക്ക് കടക്കുക. ശങ്കരനൊക്കെ മന്ത്രശാസ്ത്രത്തിൻ്റെ പ്രപഞ്ച നിദാനത്തിലൊക്കെ അദ്ദേഹത്തിന് വളരെ ഗംഭീരമായ അഭിപ്രായമുള്ള ആളാണ്. അതുകൊണ്ട് ശങ്കരാചാര്യ സ്വാമികളുടെ ദർശനം പറയണമെങ്കിൽ ശങ്കരാചാര്യരെ നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കണം, ഉൾക്കൊള്ളാവുന്ന പ്ലാറ്റ്ഫോം ഉണ്ടാവണം, അതിന് പറ്റിയ ആളുകളുണ്ടാവണം. അത്തരം ആളുകളോട് മാത്രമേ അത് മൈക്ക് വെച്ച് പറയാവുന്നതല്ല എന്നുള്ള പക്ഷക്കാരനാണ് ഞാൻ വ്യക്തിപരമായിട്ട്. പിന്നെ ഞാനങ്ങനെ ഏറ്റുപോയി എന്നുള്ളതുകൊണ്ട് മാത്രം അങ്ങനെ പറയണമെന്ന് മാത്രമേ ഉള്ളൂ. യഥാർത്ഥത്തിൽ ശങ്കര ദർശനമൊന്നും നിങ്ങളോട് എനിക്ക് പറയാൻ സാധിക്കുന്ന വിശ്വാസം എനിക്ക് വിശ്വാസമില്ല. കാരണം എനിക്കത് ദഹിച്ചിട്ടില്ല അത് പലതും. അതുകൊണ്ടാണ് അത് അങ്ങനെ പറയുന്നത്. അതുകൊണ്ട് നമ്മൾ കാണേണ്ട സൗന്ദര്യലഹരി വർണ്ണിക്കുമ്പോൾ ആചാര്യൻ ചോദിച്ചു, സൗന്ദര്യലഹരിയെക്കുറിച്ച് ആരോ ക്ലാസ് എടുത്തു എന്ന് പറഞ്ഞിട്ടു. സൗന്ദര്യലഹരിയെക്കുറിച്ച് അദ്ദേഹം ചോദിച്ചു, ആരുടെ സൗന്ദര്യത്തിനെക്കുറിച്ച് അദ്ദേഹം പറയണമെന്ന് ചോദിച്ചു. ആരുടെ ദേവിയുടെ സൗന്ദര്യത്തിനെ കുറിച്ചാണ്. ദേവിയുടെ സൗന്ദര്യം പറയാൻ പാർവതി ശങ്കരനില്ല. കാരണം സാക്ഷാ പാർവതിയുടെ സൗന്ദര്യം എങ്ങനെയാണ് പറയാ? അല്ല, ഈ ഭൂമിയിലെ സർവ്വഭാവങ്ങളിലും അവിടെ നിന്നുള്ളതാണ്. ഏതെങ്കിലും ഒരു ഭാവത്തിലല്ല, എല്ലാ ഭാവത്തിലും അവിടെ നിന്ന് നിറഞ്ഞു നിൽക്കുകയാണ്. അങ്ങനത്തെ ഒരാളുടെ സൗന്ദര്യം എങ്ങനെ വർണ്ണിക്കുക? അത് പറ്റില്ല, ബുദ്ധിമുട്ടാണ്. പിന്നെ സൗന്ദര്യം പറയാതിരിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ പറയാതിരിക്കാനും പറ്റില്ല. എല്ലാം സൗന്ദര്യമയമാണ് ഈ പ്രപഞ്ചം. കാരണം ഭൂമി മുഴുവൻ സൗന്ദര്യം നിറഞ്ഞു നിൽക്കുകയാണ്. ഒരു ചെടി പൂത്താൽ പോലും നമ്മുടെ മനസ്സിൽ തോന്നിക്കുന്ന ആ ചെടിയുടെ പൂവിനെക്കുറിച്ചാണ്. ചെടിയെക്കുറിച്ച് നമ്മൾ ഓർക്കാറില്ല. ഇപ്പോൾ ഒരു പനിനീര് പൂത്തു എന്ന് വെച്ചാൽ അതിൻ്റെ മുകളിൽ നിറച്ച് മുള്ളുകളുണ്ടാവും, ഇലകളുണ്ടാവും. ഇല പൊട്ടിച്ച് വാസനിച്ചാൽ ദുർഗന്ധം വരിക, മുള്ള് നമ്മുടെ കയ്യിൽ കുത്തുകയും ചെയ്യും. പക്ഷെ പൂവ് വിരിഞ്ഞാൽ ആ പൂവിൻ്റെ സന്തോഷം എന്താണെന്ന് ആ ചെടിക്കേ അറിയുള്ളൂ, നമുക്കറിയില്ല എന്നർത്ഥം. പക്ഷെ നമ്മളത് നുള്ളിയെടുത്ത് നമ്മുടെ തലയിലേക്ക് വീട്ടിൽ കൊണ്ടുപോവുകയും ചെയ്യും. ഇതെന്താ കാണിക്കണമെന്ന് വെച്ചാൽ സൗന്ദര്യം ആസ്വദിക്കാൻ പോലുള്ള മാനസിക ഘടനയില്ലാത്ത ഒരു വലിയ ജനതയായിട്ട് നമ്മൾ മാറിക്കൊണ്ടേയിരിക്കുകയാണ്. പഞ്ചഭൂതാക്ഷരങ്ങളിൽ ബീജാക്ഷര മന്ത്രങ്ങളൊക്കെ ജപിക്കുമ്പം വളരെ ജാഗ്രതയായിട്ട് ശ്രദ്ധിക്കണം. വളരെ ജാഗ്രത വേണമെന്ന് ഞാൻ ഉറപ്പിച്ചു പറഞ്ഞ ആചാര്യസ്വാമികളുടെ ദർശനം അങ്ങനെയാണ്. ഞാൻ ആചാര്യസ്വാമികളുടെ ദർശനം നിങ്ങളോട് പറയാൻ പുറപ്പെടാൻ വിചാരിച്ചതാണ്. പക്ഷേ എൻ്റെ മുമ്പുണ്ടായിരുന്ന ആളത് ആ ഒരു മണിക്കൂറും കൂടെ അദ്ദേഹം ഉപയോഗിച്ചു. അപ്പോൾ അതുകൊണ്ട് ഇനി അതെനിക്ക് ഇനി പറയാൻ പറ്റില്ല. കാരണം നിങ്ങൾക്ക് ഊണഴിക്കേണ്ട സമയമായി, 12 മണി കഴിഞ്ഞു. ഇനി ഞാൻ നിർത്തുകയാണ്. കാരണം എനിക്കിത് കൂടുതൽ ഈ ദർശനത്തിനെക്കുറിച്ച്, ശങ്കരൻ്റെ ദർശനത്തെക്കുറിച്ച് എൻ്റെ ദർശനം എൻ്റെ വീക്ഷണമായിട്ട് പൊരുത്തപ്പെടുന്ന കുറേ കാര്യങ്ങൾ അതിലുണ്ട്. മറ്റേ പണ്ട് ഗുരുനാനാക്ക് ഒരിക്കൽ മോസ്കിൽ മക്കയിൽ പോയി.
മക്കയിൽ പോയ ഗുരുനാഥനൊക്കെ കാല് വെച്ചിട്ട് മക്കയ്ക്കെതിരെ കിടക്കുകയായിരുന്നു. അതവിടെ കിടക്കണ സമയത്ത് ആരോ വന്ന് പറഞ്ഞു, ഇങ്ങനെ കിടക്കാൻ പാടില്ല, മക്കയ്ക്കെതിരെ കാല് വെച്ച് കിടക്കാൻ പാടില്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ യാത്ര ചെയ്തെന്ന് ആ കാല് തളർന്നിട്ട് വരികയാണ്, ഈ കാലൊന്നെടുത്ത് ഇങ്ങോട്ട് മാറ്റി വെച്ചാൽ തിരക്കില്ല പറഞ്ഞു. ഓ അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. ഇയാൾ കാലെടുത്ത് ഇങ്ങോട്ട് മാറ്റി വെച്ചു. മാറ്റി വെച്ച് തിരിഞ്ഞ് നോക്കിയപ്പോൾ മക്ക ഈ ഭാഗത്ത് നിൽക്കൂ. അദ്ദേഹത്തിൻ്റെ കാലം എവിടേക്കാണ് വെച്ചേക്കണം, അവിടെ മക്ക നിൽക്കുകയാണ്. എന്താ കാരണം? അവർ സിദ്ധന്മാരാണ്, അവർ വലിയ വലിയ ആളുകളാണ്. അവർ നമ്മൾ മസ്താൻ എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ആളുകളാണ്. നമുക്കും വിവരമില്ലാത്തതുകൊണ്ട് നമ്മളവരെ കൊള്ളരുതാത്തതെന്നൊക്കെ പറയും. നിങ്ങളുടെ മുമ്പിൽ വരുന്ന ചില ആളുകളൊന്നും കാലത്ത് എന്തുകൊണ്ടാണ് ഭിക്ഷ കൊടുക്കണം എന്ന് പറഞ്ഞാൽ ഉച്ചരിയുമ്പോഴേക്കും നമുക്ക് ടെൻഷൻ കൂടി, ടെൻഷൻ കൂടിയാൽ പിന്നെ നമ്മൾ ഭിക്ഷ കൊടുക്കണ പ്രശ്നം. അതുകൊണ്ട് കാലത്ത് എന്ന് ചോദിച്ചാൽ വല്ലതും കിട്ടും എന്ന് പറയുന്നതിൻ്റെ പ്രധാന ഘടകം കാലത്തെ ഭിക്ഷ കിട്ടുള്ളൂ. ഭിക്ഷ കൊടുക്കാനും കാലത്തെ അർഹതയുള്ളൂ. ഉച്ചരിഞ്ഞ് ഭിക്ഷ കൊടുക്കാനും അർഹതയില്ല, ഭിക്ഷ മേടിക്കാനും അർഹതയില്ല. അതുപോലുള്ളൊരവസ്ഥാവിശേഷം നമ്മുടെ നാട്ടിലുണ്ട്. ആ നാട്ടിലുള്ള അവസ്ഥാവിശേഷം ശരിക്കും മനസ്സിലാക്കിയിട്ട് വേണം കാര്യങ്ങൾ ചെയ്യാൻ. ആ മനസ്സിലാക്കണമെങ്കിൽ ബുദ്ധിമുട്ടെന്താ? പണ്ട് രാമകൃഷ്ണ പരമഹംസന്റെ അടുത്ത് ഒരമ്മ ചെന്നു, എൻ്റെ മകൻ ശർക്കര തിന്നിട്ട് തോറ്റു, ഞാൻ എത്ര കിലോ ശർക്കരയാവും തിന്നണമെന്ന് എനിക്ക് യാതൊരു രക്ഷയില്ല. അപ്പോൾ അദ്ദേഹം ഒരു മിനിറ്റ് ആലോചിച്ചിട്ട് പറഞ്ഞു, ഒരാഴ്ച കഴിഞ്ഞിട്ട് വരുമോ, ഞാൻ മറുപടി പറഞ്ഞുതരാമെന്ന്. അവർ പോയി. രാമകൃഷ്ണ പരമഹംസനല്ലേ പറയണേ. ഒരാഴ്ച കഴിഞ്ഞ് വന്നപ്പോൾ രാമകൃഷ്ണ പരമഹംസൻ കുട്ടി അകത്തേക്ക് വിളിച്ച് തലയോടിയിട്ട് പറഞ്ഞു, മോൻ ഇനി ശർക്കര കഴിക്കരുത് കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ സ്ത്രീ ചോദിച്ചു, ഇത് കഴിഞ്ഞ ആഴ്ച പറഞ്ഞിരുന്നെങ്കിൽ 2 കിലോ ശർക്കര പോകാൻ ഒരാഴ്ച കൊണ്ട് കഴിച്ചിട്ടുണ്ട്, ഇത് കഴിഞ്ഞ ആഴ്ച ഒന്ന് പറയാമായിരുന്നില്ലേ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാനും ശർക്കര തിന്നുന്ന ആളാണ്, സ്ഥിരമായിട്ട് ശർക്കര ഇങ്ങനെ തിന്നും ഞാൻ. അപ്പം ഞാൻ ഈ തിന്നാൻ ഞാൻ അയാളെ ഉപദേശിച്ച അയാൾ നേരെയാവില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ശർക്കര തിന്നരുതെന്ന് പറയുകയാണെങ്കിൽ എനിക്ക് സ്വയം ബോധ്യം വരണ്ടേ? എനിക്ക് ബോധ്യമില്ല. ഇപ്പം ആചാര്യനാണെന്ന് നമ്മളോട് പറയുന്ന പലർക്കും ബോധ്യമില്ല. നിങ്ങൾക്ക് നമസ്കരിക്കാം, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിൽ ചെയ്യാം, നിങ്ങൾക്ക് അദ്ദേഹത്തിനെ പ്രദക്ഷിണം വയ്ക്കാം. കാരണം ശിവം ശങ്കരൻ ശംഭുമീശാന വീടേ എന്ന് ആചാര്യൻ പറയാണ്. ചന്ദ്രോദ്ഭാസിത ശേഖരേ സ്മരഹരേ ഗംഗാധരേ ശങ്കരേ സർപ്പൈഭൂഷിത കണ്ഠകർണ വിവരേ നേതൃത്വ വൈശ്വാനരേ ദണ്ഡിത്വകൃത സുന്ദരാംബരധരേ ത്രൈലോക്യ സാരേ ഹരേ മോക്ഷാർത്ഥം എന്ന് പറയുന്ന ആചാര്യൻ. ഈ ആചാര്യൻ ഇത് പറയുന്നതിൻ്റെ പ്രധാന ഘടകം അദ്ദേഹത്തിൻ്റെ ദർശനം കിട്ടിയിട്ടുള്ള ആളുകൾ നമ്മുടെ ഇടയിലുണ്ടായിരുന്നു. ഇപ്പോൾ പരശുരാമനെ കുറിച്ച് 10 ആളുടെ 10 അഭിപ്രായം കണ്ടു ഞാൻ. 10, 6, 7 പരശുരാമനെ ഞാൻ നേരിട്ട് കാണുന്നുണ്ടേ. ഒരാളിവിടെ കേരളത്തിൽ വന്നിട്ടാളാണ്, അയാളെ ആരോ തല്ലിക്കൊന്നതാണ്. ആ തല്ലിക്കൊന്ന ആൾ ഇവിടെ താമസിച്ചിട്ടുണ്ട്, ഈ MAMMIYUR താമസിച്ചിട്ടുണ്ട് കുറേ കാലം. അദ്ദേഹം ഇപ്പോൾ പുറത്താണ്, ഇപ്പോൾ ഇവിടെ ഇല്ല. ആ കുടുംബമൊക്കെ ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ കയ്യിലാണ്. ആ സ്ഥലത്ത് അതിൻ്റെ സ്ഥിതി എന്താ വെച്ചാൽ പരശുരാമൻ 6 ആളെ ഞാൻ കണ്ടിട്ടുണ്ട്. അതിൽ ഒരാൾ ശിവൻ്റെ ശിഷ്യനാണ്. ശിവൻ്റെ പ്രത്യേകത എന്താ പറയുക വെച്ചാൽ അദ്ദേഹത്തിൻ്റെ പ്രത്യേകത ശിവശിഷ്യനായ പരശുരാമൻ അദ്ദേഹം നേരിട്ട് കൊടുത്തിട്ടുള്ള ഒരൊറ്റ ആയുധേ കൊടുത്തിട്ടുള്ളൂ. അതൊരു മഴുവാണ്, വെൺമഴുവാണ്. ആ വെൺമഴു ആ കയ്യിലുള്ള ആളാണ് ആ പരശുരാമൻ. മറ്റേ പരശുരാമൻ അതല്ല, അതാണ് ചിരഞ്ജീവിയാണെന്ന് ഇവർ പറയണത്. ചിരഞ്ജീവി എന്ന് പറഞ്ഞാൽ ശിവശിഷ്യനായതുകൊണ്ട് അദ്ദേഹം ചിരഞ്ജീവി ആയതാണ്. ആ ആയുധ അഭ്യാസം നിശ്ചയമുള്ള ആൾ ഒറ്റ ആളേ ഉള്ളൂ, അത് അദ്ദേഹം മാത്രമാണ്. മറ്റുള്ളവർക്കൊക്കെ വെൺമഴു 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 എന്ന് പറയുന്നത് മാത്രമേ ഉള്ളൂ. ചുമട് വയ്ക്കുന്നതും താരി പറയുന്നതൊക്കെ തലതിരിഞ്ഞിട്ടാണ്. ഇതൊക്കെ നമുക്കറിയുമ്പോഴേ നമ്മൾ മനസ്സിലാക്കുള്ളൂ സാക്ഷാൽ പരശുരാമൻ ആരാണ്, പരശു കയ്യിലുള്ളത് കൊണ്ടാണ് ആ പരശുരാമൻ എന്ന് പറയുന്നതൊക്കെ നമ്മൾ തിരിച്ചറിയണം. നമ്മൾ നമ്മുടെ സുഖത്തിനെ പറ്റി മാത്രം ചിന്തിക്കുമ്പം നമുക്ക് അദ്വൈതത്തിനെ കുറിച്ച് ചിന്തിക്കാൻ പറ്റില്ല.
നീ അതന്നെയാണെന്ന് പറഞ്ഞാൽ നീ ഇവിടെ ഉണ്ടല്ലോ, അതതിന് അവിടെ ഉണ്ട്. ഈ രണ്ടും വെവ്വേറെ ആവരുത് എന്നർത്ഥം. ആചാര്യന്മാരുടെ പക്ഷം അതാണ്. നമ്മുടെ പൂർവികർ ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നമുക്ക് നല്ല ദർശനം, അവർക്ക് നല്ല കാഴ്ചപ്പാടുണ്ടായിരുന്നു. അവർ ഒറ്റയ്ക്കിരുന്ന് മരിച്ചിട്ടുള്ള ആളുകളാണ്. അവരുടെ ദർശനം അതാണ്. അപ്പോൾ വാൽമീകിയൊക്കെ തപസ് ചെയ്തിട്ട് സാധ്യത ഇല്ല. അല്ലാണ്ട് അദ്ദേഹം രാമായണം എഴുതിയിട്ട് വാൽമീകി അയാളല്ല. രാമായണം എഴുതിയിരുന്നെങ്കിൽ അദ്ദേഹം വാൽമീകി രാമായണത്തിൻ്റെ ആദ്യത്തെ അധ്യായത്തിലെ ബുദ്ധനെ കുറിച്ച് പറയില്ലേ, യഥാഹി ബുദ്ധ തഥാഹി ചോര എന്ന് പറയില്ല എന്നർത്ഥം. അപ്പോൾ ബുദ്ധന് ശേഷം എഴുതിയിട്ടുള്ളതാണ് ആ സാധനം എന്നർത്ഥം ഉറപ്പാണ്. എന്തായാലും നമ്മൾ കാണുമ്പോൾ മനസ്സിലാക്കുമ്പം വിവരങ്ങൾ മനസ്സിലാക്കിയിട്ട് ഭക്ഷണപ്രിയരാകാതിരിക്കുക. നമ്മൾ എന്ത് ഭക്ഷണം കഴിക്കുമ്പോഴും അമ്മയ്ക്കുള്ള നിവേദ്യമായിട്ട് കഴിക്കുക. അങ്ങനെ കുറച്ചു കാലം കഴിച്ചു പോകുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ പരിവർത്തനം വരും. പരിവർത്തനം സൂക്ഷ്മമായ പരിവർത്തനമാണ് വരിക, ചെറിയ പരിവർത്തനമൊന്നുമല്ല വരിക. പക്ഷെ ആ പരിവർത്തനം വരണമെന്ന് താല്പര്യം നമുക്കുണ്ടാവണം. നമ്മൾ ഉരുള ഉരുട്ടിയിട്ട് പണ്ടൊക്കെ അങ്ങനെയാണ്, നമ്മൾ ഉരുള ഉരുട്ടിയാൽ ആ ഉരുളയിൽ നിന്ന് കുറച്ച് ചോറെടുത്ത് മാറ്റി വയ്ക്കുമായിരുന്നു പണ്ട്. അത് എന്നിട്ട് അത് അവസാനം നമ്മളെടുത്ത് കഴിക്കുന്നത് നിവേദ്യമാണെന്നുള്ള മട്ടിലൊക്കെ ചെയ്യുമായിരുന്നു. എന്തായാലും അതിനുള്ള ഭാഗ്യം ഉണ്ടാവണം. ഇത്തരം ഈ ഇതിലൊക്കെ പങ്കെടുക്കുന്ന ആളുകൾക്ക് അതിനുള്ള ഭാഗ്യം ഉണ്ടാകണമെന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്കാരം.